പൊതുയോഗങ്ങളിൽ തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുകയും എതിരാളികളോട് രൂക്ഷമായ ഭാഷയിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളിൽ പലരും. ഗൗരവം ഒട്ടും വിടാതെ ലോകത്തെയും രാജ്യത്തെയും രാഷ്ട്രീയം പറയുന്ന നേതാക്കളും തമാശകൾ കലർത്തി പറയാനുള്ളത് കൃത്യമായി തന്നെ പ്രസംഗിക്കുകയും ചെയ്യുന്ന നേതാക്കളും ഇപ്പോഴും Kerala ത്തിലുണ്ട്. മൺമറഞ്ഞു പോയ ഇ കെ നായനാരും കെ കരുണാകരനുമെല്ലാം പ്രസംഗശൈലിയിലൂടെ ജനങ്ങളെ ആകർഷിച്ചവരായിരുന്നു. മുൻ മുഖ്യമന്ത്രിയായ വി.എസിന്റെ പ്രസംഗങ്ങളും ഏറ്റവും പോപ്പുലറായത് വ്യത്യസ്തമായ അദ്ദേഹത്തിന്റെ ശൈലിയിലൂടെയാണ്. എന്നാൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് വ്യത്യസ്തമായ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കൾ നമുക്ക് കുറച്ചുപേരെയുള്ളൂ. അതിലൊരാളാണ് മുൻ കൃഷിവകുപ്പ് മന്ത്രിയായ മുല്ലക്കര രത്നാകരൻ. കമ്മ്യൂണിസ്റ്റുകാരനായ രാഷ്ട്രീയ നേതാവ് എന്നതോടൊപ്പം തന്നെ പുരാണങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റും മുല്ലക്കര നടത്തുന്ന പ്രഭാഷണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ വ്യാപനകാലത്ത് ഒട്ടേറെ ആളുകളെ ആകർഷിക്കുന്നതാണ്. കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവും അത് അവതരിപ്പിക്കുന്നതിലുള്ള മിതത്വവുമാണ് മുല്ലക്കരയുടെ പ്രഭാഷണങ്ങളെ ആകർഷകമാക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന നിലയിൽ പ്രതീക്ഷിക്കപ്പെടുന്ന തീപ്പൊരി ശൈലി മുല്ലക്കരയുടെ പ്രസംഗങ്ങളിൽ ഉണ്ടാവില്ല. പക്ഷേ സമഗ്രവും ഡാറ്റാസമ്പന്നവുമാണ് ആ പ്രസംഗങ്ങൾ. വർഷങ്ങൾക്ക് മുൻപാണ് മഹാഭാരതത്തെ അടിസ്ഥാനമാക്കി ഒരു പ്രഭാഷണ പരമ്പര തന്നെ മുല്ലക്കര നടത്തിയത്. തിരുവനന്തപുരത്തെ സൂര്യ ഫെസ്റ്റിവലിൽ 7 ദിവസം 1.5 മണിക്കൂർ വീതമായിരുന്നു മുല്ലക്കരയുടെ മഹാഭാരത പ്രഭാഷണം. പ്രസിദ്ധമായ കടവല്ലൂർ അന്യോന്യത്തിൽ ഉപനിഷത്തുകളിലെ സോഷ്യലിസ്റ്റ് ദർശനങ്ങളെക്കുറിച്ച് പ്രഭാഷണം നടത്തിയപ്പോൾ മഹാകവി അക്കിത്തം ഉൾപ്പെടെയുള്ളവർ അഭിനന്ദിച്ചിരുന്നു. മഹാഭാരതവും രാമായണവും ബൈബിളും ഖുറാനും ഉൾപ്പെടെയുള്ളവയിലെ ദർശനമാണ് പ്രധാനമെന്ന് മുല്ലക്കര വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ എൻ ഇ ബാലറാമിന് ശേഷം പുരാണങ്ങളെ കൂടി വ്യാഖ്യാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് മുല്ലക്കരയായിരിക്കാം. മഹാഭാരത പ്രഭാഷണം ആരംഭിക്കാൻ മുല്ലക്കരയെ പ്രചോദിപ്പിച്ചത് ഡോക്ടർ സുകുമാർ അഴീക്കോടായിരുന്നു. മതമൗലികവാദ ശക്തികളെ പരാജയപ്പെടുത്താനുള്ള ഏറ്റവും നല്ല മാർഗം നമ്മുടെ ഇതിഹാസങ്ങളിൽ പോസിറ്റീവായതെല്ലാം പ്രചരിപ്പിക്കുക എന്നതാണെന്ന് സുകുമാർ അഴീക്കോട് ഒരിക്കൽ മുല്ലക്കര രത്നാകരനോട് പറഞ്ഞു. ശ്രീബുദ്ധൻ ജനിച്ച കാലം, ജീവിതം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി സൂര്യ ഫെസ്റ്റിവലിൽ ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു മുല്ലക്കരയുടെ പ്രഭാഷണം. ശ്രീനാരായണ ദർശനങ്ങളെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ പ്രഭാഷണ പരമ്പര തന്നെയുണ്ട്. സഹജീവികളിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാനുണ്ടെന്നും അത് മനസ്സിലാക്കുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടതെന്നും പ്രഭാഷകനും എഴുത്തുകാരനും കൂടിയായ മുല്ലക്കര രത്നാകരൻ ഓർമ്മപ്പെടുത്തുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തെ ദൈനംദിനം കൈകാര്യം ചെയ്യുന്നവർക്ക് അദ്ദേഹം ഒരു നല്ല മാതൃക കൂടിയായി മാറുകയാണ്.